Kerala രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത വിധം CPM വളരെ താഴേക്ക് പോവുകയാണ്. വളരെ പ്രതികൂലമായിട്ടുള്ള നിരവധി സാഹചര്യങ്ങളാണ് പാർട്ടിയെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. CPI പോലും CPM-നെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. CPM-നോടൊപ്പം ഏറെക്കാലം സഹവസിച്ചിട്ടുള്ള ശ്രീ ചെറിയാൻ ഫിലിപ്പിന് കാര്യങ്ങൾ വ്യക്തമായിട്ട് ഒന്നുകൂടെ അറിയാൻ കഴിയുമല്ലോ.
CPM-ൻ്റെ ചരിത്രപരമായ പതനം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചത്. കാരണം ഞാനൊരിക്കലും CPM-ൽ അംഗമായിട്ടില്ല. പക്ഷേ കമ്മ്യൂണിസം തകരുന്നു എന്ന് ഞാൻ 90 മുതൽ വിശ്വസിക്കുന്നു. 1990-ൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടു. യഥാർത്ഥത്തിൽ കാറൽ മാർക്സിൻ്റെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണൽ ഉണ്ടാവുകയും സോവിയറ്റ് യൂണിയനിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. ആ സോവിയറ്റ് യൂണിയനിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഗോർബച്ചോവ് പിരിച്ചുവിട്ടു. പിന്നീട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ, ചരിത്രപരം നോക്കുകയാണെങ്കിൽ, കമ്മ്യൂണിസം ഓരോ ദിവസവും കഴിഞ്ഞ 35 വർഷമായി തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ചയാണ് കണ്ടത്. ഏത് രാജ്യത്താണ് ഇപ്പോൾ കമ്മ്യൂണിസം ഉള്ളത്? ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്ന് ഒരു ലേബൽ മാത്രമേ ഉള്ളൂ. അത് ഒരു മുതലാളിത്ത ഏകാധിപത്യ ഭരണമാണ്. കമ്മ്യൂണിസം ഇല്ല, ജനാധിപത്യമില്ല. കിം ഇൽ സിംഗിൻ്റെ രാജ്യമാണ് കൊറിയ. അവിടെ രാജഭരണമല്ലേ, ഏകാധിപത്യ മുതലാളിത്ത രാജ്യമാണ്. അതുപോലെ ഒരു രാജ്യവും കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്ന് പറയാൻ ഒരു സ്ഥലവും ഇല്ല. പക്ഷേ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ പോലും തകർന്നു. ഇന്ത്യയിൽ ഒന്നാമത്തെ പ്രതിപക്ഷ കക്ഷി ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. നാമമാത്രമായ സംഖ്യയുള്ളെങ്കിൽ പോലും ജവഹർലാൽ നെഹ്റു പ്രതിപക്ഷ നേതാവായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് AK Gopalan അംഗീകരിച്ചിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എവിടെയാണ് ഇന്ത്യയിലുള്ളത്? തകർന്ന് തരിപ്പണമായി. ഒരു കാലത്ത് ബംഗാൾ, ത്രിപുര, കേരളം ശക്തികോട്ടകളായിരുന്നു. ബംഗാളും ത്രിപുരയും എപ്പോൾ ഒലിച്ചുപോയി. കേരളം മാത്രമാണ് അവസാനത്തെ തുരുത്ത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തിലാദ്യമായി അധികാരത്തിൽ വന്നു, ബാലറ്റ് പേപ്പർ വന്നു പറയുന്ന കേരളം തന്നെയാണ് അവസാനത്തെ തുരുത്തായി ഇപ്പോൾ നിൽക്കാൻ പോകുന്നത്. ആ തുരുത്തും പൂർണ്ണമായി അസ്തമിക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്.
പക്ഷേ CPM എന്ത് പറഞ്ഞിനി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
കമ്മ്യൂണിസത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ തകർന്നു. കമ്മ്യൂണിസത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? MV Govinda മാഷെ പോലുള്ള ആളുകൾ ഈ വരട്ട് തത്വവാദം പറയുന്നുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അണികൾക്ക് പോലും മനസ്സിലാവുന്നില്ല. അത് വളരെ രസകരമായ കാര്യമാണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം പഠിപ്പിക്കാനാണ് ഈ EMS academy ഉണ്ടാക്കിയത്. അവിടെ പ്രത്യയശാസ്ത്രം പഠിക്കാൻ വേണ്ടി പിള്ളേർ പോയിട്ടുണ്ടെങ്കിൽ അവരൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ പലപ്പോഴും SFIക്കാരുടെ സുഹൃത്തുക്കളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെന്ത് പഠിച്ചു കമ്മ്യൂണിസത്തിനെ കുറിച്ച്? എന്തോ നല്ല ഭക്ഷണമായിരുന്നു, അതിനപ്പുറം ഒന്നും പറയാനില്ല, മനസ്സിലാക്കുന്നില്ല. അപ്പോൾ കമ്മ്യൂണിസം കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രമാണെന്ന് കോൺഗ്രസ്സുകാരെ വിശ്വസിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. പക്ഷെ അവർക്കൊരു ഇടതുപക്ഷം മുഖമുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം ലോകമുണ്ടായ മാറ്റത്തിൻ്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ മാറി, ലോക മുതലാളിത്തത്തിലേക്ക് പോയി, കോപ്പറേറ്റീവ് ഹൗസായി. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കോപ്പറേറ്റീവ് ഹൗസ് ഏതാ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. ഏറ്റവും വലിയ സ്വത്തുണ്ട്, ഏറ്റവും വലിയ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഒരു കോർപ്പറേറ്റ് രാഷ്ട്രീയമാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ പിന്തുടരുന്നത്. അത് കമ്മ്യൂണിസത്തിൻ്റെ ആണവ കരാറിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു, സാമ്രാജ്യത്തിനെതിരെ എന്നൊക്കെ പറഞ്ഞ് പ്രകാശ് കാരാട്ട് പറഞ്ഞെങ്കിലും അവർക്ക് എന്ത് സാമ്രാജ്യത്വ വിരോധം, എന്ത് മുതലാളിത്ത വിരോധം? ഇനിയും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം വർഗസമരം എന്നുള്ളതാണ്. വർഗസമരത്തിൽ വിശ്വാസമില്ല, വർഗീയ സമരത്തിലാണ്. അതുപോലെ തന്നെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം, ആ ഭൗതികവാദത്തിൽ അവർ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് വോട്ട് കിട്ടാൻ വേണ്ടി മതത്തെയും ജാതിയെയും ഏറ്റവും കൂടുതൽ പ്രീണിപ്പിക്കുന്ന ആരാ? CPM ആണ്. അതിന് പറയുന്ന അടവ് നയം എന്നുള്ളതാണ്. ഞാൻ ചരിത്രപരമായി നോക്കാം, വർഗീയത ഏറ്റവും പ്രീണിപ്പിക്കുന്ന പാർട്ടി ഏതാണ്? നിങ്ങൾക്ക് ഓരോ ഘട്ടത്തിലും EMS തന്നെ പലപ്പോഴും നടത്തിയ പ്രസ്താവനകൾ, മുല്ലയ്ക്കും മുക്രിക്കും പെൻഷൻ ഇല്ല, കൊടുക്കണം എന്നൊക്കെ കരുണാകരൻ, ആറാട്ടുകടവിൽ മറ്റേ മാർപ്പാപ്പയെ ക്ഷണിച്ചുകൊണ്ടുവരുന്ന കരുണാകരൻ എന്ന് പറഞ്ഞ് ഒരു കാലത്ത് ഹിന്ദുക്കളുടെ വികാരമിളക്കി. പിന്നീട് ബുഷും സദ്ദാം ഹുസൈനും തമ്മിലുള്ള മത്സരം എന്ന് പറഞ്ഞ് മുസ്ലിം വികാരം ആളിക്കത്തിച്ചു. ഇതേ നയം തന്നെയാണ് പിണറായി വിജയൻ തുടർന്നത്. അതേസമയം കോൺഗ്രസിൻ്റെ കൈപ്പടയിലുണ്ടായിരുന്ന മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ നേട്ടം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വരുന്ന സന്ദർഭത്തിൽ കോൺഗ്രസിൻ്റെ ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധത്തോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിനിടയിൽ പിണറായി വിജയന് ഒരു മുൻതൂക്കം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തലശ്ശേരി കലാപം മുതൽ പിണറായി വിജയനോടൊരു ആഭിമുഖ്യം മുസ്ലിം സമുദായത്തിലുണ്ടായിരുന്നു. മുസ്ലിം സംഘടനകളെല്ലാം പുള്ളിയെ പിന്താങ്ങി. ഇപ്പം എല്ലാം തള്ളിപ്പറയുന്നെങ്കിൽ അവരെല്ലാം പിന്താങ്ങി. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ക്രിസ്ത്യൻ സഭകളുമായി ബന്ധമില്ലാത്ത പിണറായി അവിടെയും ബന്ധം സ്ഥാപിച്ചിരുന്നു. അങ്ങനെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് രണ്ടു തവണ അധികാരത്തിൽ വന്നത്. പക്ഷേ ന്യൂനപക്ഷ പ്രീണനം പൗരത്വത്തിൻ്റെ പേരിലും പാലസ്തീൻ പ്രശ്നത്തിലൊക്കെ കോൺഗ്രസിനെ കടത്തിവെട്ടിയാണ് പോയത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ കോൺഗ്രസിനോടൊപ്പം ആയപ്പോൾ പ്ലേറ്റ് മാറ്റി. അതുവരെ ന്യൂനപക്ഷങ്ങൾ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെ കുറിച്ചൊക്കെ ഉണർത്തുപാട്ട് നടത്തിയിരുന്ന ആളുകൾ പോളിറ്റ് ബ്യൂറോ മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ ഹിന്ദു പ്രീണനം ആരംഭിച്ചു. ഇപ്പോൾ PM Shri പദ്ധതിയിൽ BJPയുമായി സന്ധി ചെയ്യാനുള്ള ഉദ്ദേശം എന്താ? നഗ്നമായ വർഗീയ പ്രീണനമാണ്. അതായത് തങ്ങളുടെ കയ്യിൽ നിന്ന് ന്യൂനപക്ഷം പോയി ഇനി ഭൂരിപക്ഷത്തെ കിട്ടണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ട സംഭവം എന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ, അതാണല്ലോ കോൺഗ്രസ് CPMന്റെ ശക്തി, ആ ഒഴുകി. പ്രത്യേകിച്ചും അവരുടെ ശക്തി കേന്ദ്രങ്ങളായ ആറ്റിങ്ങലും ആലപ്പുഴയും പാലക്കാടും കണ്ണൂരുമെല്ലാം പാർട്ടി അടിത്തറയിലുള്ള ഉണ്ടായിരുന്ന തീയർ അല്ലെങ്കിൽ ഈഴവർ BJPയിലേക്ക് പോയി. അത് മനസ്സിലാക്കിക്കൊണ്ട് BJPയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കണം, അതിന് ഹിന്ദു പ്രീണനം വേണം. രണ്ടാമത് BJPയുടെ സഹായമില്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
പക്ഷേ ഹിന്ദു പ്രീണനം വേണമെന്ന് പറയുമ്പോൾ ശബരിമല വിഷയം ഇവർക്ക് എങ്ങനെ അതിജീവിക്കുന്നുള്ളൂ?
അല്ല, അത് തീർച്ചയാണല്ലോ. യഥാർത്ഥത്തിൽ ശബരിമല പ്രശ്നം ഉണ്ടാകുന്നതിന് കാരണം എന്താ? അയ്യപ്പ സംഗമമല്ലേ? അയ്യപ്പ സംഗമം സർക്കാർ നടത്താൻ പോയത് തന്നെ, അതായത് മതവിശ്വാസികളല്ലാത്ത ആളുകൾ നയിക്കുന്ന ഒരു പാർട്ടി അയ്യപ്പ സംഗമം നടത്താൻ പോവുകയും വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കൊണ്ടുപോയി അവിടെ അവരോധിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പിന്നിലെന്താ? ഹിന്ദുത്വ വോട്ടാണ്.
ഹിന്ദുത്വ വോട്ടെന്നുള്ള ഹിന്ദു വിശ്വാസികളുടെ വോട്ട് തിരിച്ചു പിടിക്കുക. പഴയ ശബരിമല പ്രശ്നത്തിലുണ്ടായ വീഴ്ചയിൽ നിന്നും ഒന്നും മോചനം കിട്ടാൻ വേണ്ടി കാണിച്ചൊരു അടവ് നയമാണ്. ആ അടവ് നയം വന്ന് അതിൽ ഏറെക്കുറെ ഹാപ്പിയായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് പൊടുന്നനവേ ഓർക്കാപ്പുറത്ത് ശബരിമല കൊള്ള വരുന്നത്. ആ കൊള്ള ഹൈക്കോടതി തന്നെ പുറത്തു കൊണ്ടുവന്നു. ഹൈക്കോടതി തന്നെ അന്വേഷണം ആരംഭിച്ചപ്പോഴത്തേക്കൊണ്ട് പല ആളുകളും CPM അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ജയിലിലായ സന്ദർഭം വന്നു.
അപ്പൊ ആ പ്രതിപട്ടിക ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രീണന നയം തന്നെയാണ് ഉദ്ദേശിച്ചെങ്കിൽ ശബരിമല കൊള്ള ആ പ്രീണനത്തെ തിരിച്ചടിയായെങ്കിൽ പോലും ഇപ്പോഴും പ്രീണനം തന്നെയാണ്. ഇപ്പോഴും CPM നയം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് വിരുദ്ധ ആളിക്കത്തിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് വിരുദ്ധത എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ് BJPയുടെ നയം. മോദി എപ്പോഴും പറയുന്നതാണ് കോൺഗ്രസ് മുക്ത ഭാരതം. കേരളം എന്ന് പറയുന്നത് രാഹുലിൻ്റെയും പ്രിയങ്കയുടെയും നാടായിട്ടാണ് കാണുന്നത്. ആ കേരളത്തിൽ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള BJPയുടെ നയമാണ്, അല്ല CPM അല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് മോദിയുമായി സഹവർത്തിത്വം കുറേ വർഷ നാളുകളായിട്ട് നമുക്കറിയാം. മോഡിയുമായി ഇപ്പം തന്നെ ഗവർണറുമായുള്ള വിവാദം വളരെ രമ്യമായി പരിഹരിച്ചു. PMC പദ്ധതിയിൽ CPIയുടെ എതിർപ്പുണ്ടായിട്ട് പോലും അതിൽ നിന്നും മോചിതമായിട്ടില്ല. ഈ കഴിഞ്ഞ 5 വർഷത്തിനിടെ മോദിക്കെതിരെ പിണറായിയോ CPMകാരോ ഒരു എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. അവരെ പ്രീണിപ്പിക്കുന്ന നയം തന്നെയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അവരുടെ അടവ് നയം ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങൾ പോയി തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. ഭൂരിപക്ഷങ്ങളുടെ തങ്ങളുടെ കയ്യിൽ നിന്നും പോയ വോട്ടുകൾ തിരിച്ചു കിട്ടണം, ഭൂരിപക്ഷങ്ങളുടെ പിന്തുണ വേണം. അപ്പോൾ എവിടെയെങ്കിലും ഒരു കുറച്ച് സ്ഥലങ്ങളിൽ എങ്ങനെയെങ്കിലും രഹസ്യമായ ഒരു ധാരണ BJPയുമായി ഉണ്ടാക്കി അല്ലെങ്കിൽ RSSുമായി ഉണ്ടാക്കി അവർക്ക് ഒരു 4-5 സീറ്റ് കിട്ടിയാലും കുഴപ്പമില്ല, മറ്റു സ്ഥലങ്ങളിൽ തങ്ങൾക്ക് ജയിക്കണം. അവസാനത്തെ ആയുധം എന്ന് പറഞ്ഞെങ്കിൽ BJPയുമായി രഹസ്യധാരണ ഉണ്ടാക്കി വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടിയുള്ള ഒരു ഊടുവഴിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഉപശാല ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സത്യം.
CPI വളരെ ശക്തമായിട്ട് CPM നേരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം പിന്നെ പിണറായിയുടെ മെഗാഫോണാണ് ഈ വെള്ളാപ്പള്ളി എന്ന് വരെ കൃത്യമായി പറഞ്ഞിരിക്കുകയുമാണ്.
CPI പറയുന്ന ഒരു കാര്യമൊന്നുമില്ല.
അത് ശരിയാണ്.
CPI ഏത് കാലത്തും അത് വലിയ ശൂരവീര പരാക്രമങ്ങളാണല്ലോ. PK വാസുദേവന്റെ കാലത്ത് കുറച്ചൊരു മിതത്വം ഉണ്ടായിരുന്നു. പിന്നീട് തോക്കിൻ്റെ മുറിയിൽ നിർത്തുമെന്നൊക്കെയാണ് നമ്മുടെ വെളിയം ഭാർഗവൻ പറഞ്ഞത്. ചന്ദ്രപ്പനാണെങ്കിൽ മുഖം കൊടുക്കാതെ നടന്നു. പന്ന്യൻ രവീന്ദ്രനും ഇടയ്ക്കിടയ്ക്ക് മോങ്ങുന്ന അവസ്ഥ വന്നു. കാലൻ രാജനെ വെടിവെട്ടിക്കുന്ന അവസ്ഥ വന്നു. അവസാനം കാനവും കീഴടങ്ങി. ബിനോയ് വിശ്വം ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. CPI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരയ്ക്കുന്ന പട്ടിയാണ്, കടിക്കില്ല. കുരച്ചുകൊണ്ടിരിക്കും, കടിക്കില്ല. അതുകൊണ്ട് CPI അത്രയേ ഉള്ളൂ. വീട്ടിൻ്റെ മുമ്പിൽ ഒരു കാവൽനായായി ഉപയോഗിക്കാം എന്ന് കഴിഞ്ഞ് CPM പുറമ്പോക്കിലെ ഒരു കാവൽക്കാരൻ അല്ലെങ്കിൽ കുടികിടപ്പുകാരൻ എന്ന പ്രസക്തി മാത്രമേ CPI ഉള്ളൂ. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ CPI പറയുന്ന ഒരു വിലയും ആരും കൽപ്പിച്ചില്ല. CPM കൽപ്പിക്കുന്നില്ല, മറ്റാരും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് CPI എന്തെങ്കിലും പറഞ്ഞു അതിൻ്റെ പേരിൽ എന്തെങ്കിലും അവർക്ക് നഷ്ടപ്പെടാനും പോകുന്നില്ല, കിട്ടാനും പോകുന്നില്ല.
അല്ല, പിന്നെ വേറെ ആരുമില്ല അതിനകത്ത് തിരുത്താനായിട്ടുള്ള ഒരു പിന്നെ കരുത്ത് പ്രകടിപ്പിക്കുന്നവർ.
തിരുത്താൻ ജനമുണ്ടല്ലോ.
തിരുത്താൻ ജനമുണ്ട്.
ഇവിടെ ജനാധിപത്യത്തിൽ തിരുത്തുന്ന ആരാ? ജനങ്ങളാണ്. ജനങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തിരുത്തി, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരുത്തും. ഇപ്പോൾ അവർ കാണിക്കുന്ന ജൽപ്പനങ്ങളൊക്കെ അണയാറായ വിളക്കിൻ്റെ ആളിക്കത്തൽ മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.